എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ നിർമ്മൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, എന്താ ചെയ്യുന്നത്, നവ്യേനെ തകർക്കാനായിട്ട് ഇനി പ്രശ്നമാകുമോ, ഇനിയിപ്പൊ അവളെങ്ങാനും വല്ല പോലീസ് കേസും കൊണ്ട് കൊടുത്തിട്ടുണ്ട് താൻ ജയിലിലാവും, ആകെപ്പാടെ പുലുവാലായല്ലോ. ഒരു കാര്യം ചെയ്യാം, അവളെ ഒന്ന് വിളിച്ചു നോക്കാം എന്നോർത്ത് നവ്യേനെ വിളിക്കുകയാണ്. നവ്യേനെ വിളിക്കുന്ന സമയത്ത് അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഏ അവൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുവാണല്ലോ, ഭഗവാനെ പെട്ടോ, ഇനി എന്തേലും പ്രശ്നമായിട്ടുണ്ടോ, ആ ഒരു ചിന്തയിലായിരുന്നു നിർമ്മല്. ഈ സമയത്ത് നവ്യ രണ്ടും കളിപ്പിച്ചായിരുന്നു, ഇതിനിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഈ കുടുംബത്തിൽ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് ആ പാടം നാണക്കേടാം, സോഷ്യൽ മീഡിയയിൽ അവനെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് എന്ത് ചെയ്യും, അതോർത്തിട്ട് നവ്യയുടെ ഉള്ള സമാധാനം മുഴുവൻ പോയി. നവ്യ രണ്ടും കൽപ്പിച്ച് അവിടെ ഇരുന്ന് ആപ്പിൾ മുറിക്കുന്ന ആ കത്തിയും എടുക്കുവാണ്. കത്തി എടുത്തിട്ട് കൈഞ്ഞരമ്പ് മുറിക്കാനായിട്ട് ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ രണ്ടും കൽപ്പിച്ച് കൈ മുറിക്കാൻ തുടങ്ങുവാണ് അങ്ങോട്ട്. കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുന്നുണ്ട്. ഈ സമയത്താണ് കൃത്യം നയനെ അങ്ങോട്ട് കയറി വന്നേ. നയൻ കണ്ട് ഈ കാഴ്ച പെട്ടെന്ന് നയന ഓടി വന്നിട്ട് ആ കത്തി അങ്ങോട്ട് പിടിച്ചു വാങ്ങി. ചേച്ചി ചേച്ചി എന്ത് പരിപാടിയായി കാണിക്കാൻ പോയത്? ഏ ചേച്ചിക്ക് എന്തിനാ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഇല്ല, എനിക്ക് അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്കിനി ജീവിക്കണ്ടെന്ന് പറയും. ആഹാ, അത് കൊള്ളാലോ, ഈ ചേച്ചി ഈ കാര്യത്തിന് മരിക്കാൻ പോവാണെങ്കിൽ എന്ത് ചെയ്യാൻ, എങ്ങനെയാണെങ്കിൽ ലോകത്ത് എത്രയോ പേരെ ആത്മഹത്യ ചെയ്യണ്ട, ഇങ്ങനെയൊരു കാര്യങ്ങൾ വരുമ്പോ നമ്മൾ അതിനെ നേരിടുക ചെയ്യണ്ടേ, അല്ലാതെ ഭയന്ന് പിന്മാറുമല്ല ചെയ്യണ്ടേ. എന്നാലും എനിക്കറിയില്ല, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ, എല്ലാവരും എന്നെക്കുറിച്ച് എന്താ വിചാരിക്കുക, അതാണോ കുഴപ്പം, അതൊന്നും ഓർത്ത് ചേച്ചി ഭയപ്പെടണ്ട, ചേച്ചിനേക്കാളും കൂടുതൽ അവനല്ലേ ഭയക്കേണ്ടത്, എന്നാലും അവന് ഒരാണല്ലേ, പിന്നെ അതിനകത്തെന്താ? ഏ ചേച്ചി ഒരു തെറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടില്ലാത്തടത്തോളം കാലം ചേച്ചി ആരും ഭയക്കേണ്ട കാര്യമില്ല, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട് ഞാനില്ലേ കൂടെ. ഇപ്പം നമ്മളിങ്ങനെ തോറ്റു പിന്മാറിയിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ സമൂഹം പറയുന്നത് എന്താണെന്നറിയോ, അവള് തെറ്റ് ചെയ്തെന്നാ പറയുള്ളൂ. രണ്ടു ദിവസം കഴിയുമ്പോൾ അവൻ പുറത്തിറങ്ങി നടക്കും, ഇപ്പൊ അവനെ പോലീസ് കൊണ്ടാവായിരിക്കാം, പിന്നീട് അവൻ സുഖമായിട്ട് ജീവിക്കും. ചേച്ചി അല്ലെങ്കിൽ വേറൊരു പെണ്ണിനെ അവൻ ഇതുപോലെ ചെയ്യും, അതിന്റെ ആവശ്യമുണ്ടോ, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്ന് ധൈര്യം കൊടുത്തിട്ടാണ് നയനെ അങ്ങോട്ട് പോണേ. നവ്യക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നീട് നിർമ്മൽ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോർബെല്ലടിക്കുന്ന ഏട്ടെ. അങ്ങനെ പോയി തുറന്നു നോക്കിയപ്പോഴത്തേന് അബിയാണ്. അബി പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നു. അല്ല, നീ എന്താ ഇങ്ങനെ മുറിക്കാത്ത തന്നെ ഇങ്ങനെ അടയിരിക്കുന്ന, പുറത്തേക്കൊന്നും ഇറങ്ങാതെ? എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷനുണ്ട്, നമുക്ക് ഈ കളി ഇവിടെ വെച്ച് അവസാനിച്ചാലോ അബി? കാരണം അവളെ വിളിച്ചിട്ട് കിട്ടണില്ല, അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ, അവളെന്നെ പോലീസ് സ്റ്റേഷൻ കയറ്റുമെന്നും പറഞ്ഞോണ്ടാ ഫോൺ വെച്ചേ, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഉം നല്ല കഥയായിപ്പോയി, പകുതിക്ക് വെച്ച് നിർത്താനോ? ഉം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്നെ ഫോൺ വിളിച്ചതിന്റെ തെളിവുകളെല്ലാം എന്റെ ഫോണിനകത്തുണ്ട്, അത് മാത്രമല്ല ഫോട്ടോസുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ വെച്ചെങ്ങാനും ഈ കളി ഉപേക്ഷിച്ചിട്ട് പോകാനോ നിന്റെ പ്ലാനെങ്കില് ദേ നിന്നെ ഞാൻ കൊടുക്കൂന്ന് പറയണം. നീ എന്തൊക്കെയാ അഭി പറയണേ? പിന്നെ നീ എന്താ വിചാരിച്ചിരിക്കുന്നേ? ഏ നീ ഇങ്ങനെയൊന്നും അല്ല ഒന്ന് ബാറി വെച്ച് കണ്ടാ പറഞ്ഞേ.
ഞാൻ ഏതാണ്ട് സൂക്ഷിച്ചോണ്ട് നടന്ന ഏതോ പെണ്ണിനെ നീ എടുത്ത് കൊണ്ടു നടക്കുവാന്നോ എന്തൊക്കെയോ വാക്കുകൾ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പൊ പകുതി എത്തിയപ്പോ നീ അതൊക്കെ അങ്ങോട്ട് മറന്നുപോയോ? ഉം എല്ലാം പറഞ്ഞ് എന്നെ എരിപൊരി കയറ്റി വിട്ടിട്ട് അവസാനം പകുതിക്ക് വെച്ച് നീ കാല് വരുന്നോടാ. അതിനൊരു കാരണവശാലി ഈ അഭി സമ്മതിക്കില്ല. ഇതിന്റെ പേരില് എത്ര രൂപ നീ എൻ്റെ നിന്ന് വാങ്ങിച്ചെടുത്തേ? അതാണ് കാര്യം. ആ പൈസ ഞാനങ്ങോട്ട് തിരിച്ചു തന്നാ ഈ പ്രശ്നം അങ്ങ് തീരില്ലേ? അങ്ങനെയൊന്നും തീരാൻ പോകുന്നില്ലടാ ഈ പ്രശ്നം. ഇത് അവളെ അവൾ ആ വീട്ടിൽ നിന്ന് പുറത്തു പോണം. ഒരു പക്ഷേങ്കില് ഈ ഇടയായിട്ട് അവൾക്ക് നല്ല ടെൻഷനുണ്ട്. അവളുടെ മുഖത്ത് ഞാൻ മുറിയിലേക്ക് ചെല്ലുന്ന പോലും അറിയുന്നില്ല. അതിനർത്ഥം എന്താ? നീ വിളിക്കുന്നോണ്ട് അവൾക്ക് മാനസികമായിട്ട് എന്തോ ബുദ്ധിമുട്ടുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒന്നെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യും. ഇങ്ങനെയൊക്കെ അധികം നാൾ അവൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. അത് മതി, അതാണ് എനിക്ക് വേണ്ടത്. എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ നീ ചെയ്യണം. എന്നാലും അഭി ഞാൻ ഒരെന്നാലും ഇല്ല. പറഞ്ഞ ഞാൻ കേട്ടല്ലോ, പറയുന്ന പോലെ അങ്ങോട്ട് കേട്ടാ മതി. ഒരു കാര്യം ചെയ്യാ, നീ അവൾക്കൊരു മെസ്സേജും കൂടെ അയക്ക്, എനിക്ക് കാണണമെന്ന് പറഞ്ഞിട്ട്. പിന്നീട് അവൾ എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഉടനെ ഒരു കാര്യത്തിനൊക്കെ തീരുമാനമാവും. ഈ സമയം നിർമ്മലോർക്കും വേണ്ട പുല്ല്, പെട്ടുപോയല്ലോ ഭഗവാൻ, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയാ. ഇട്ടിട്ടും മേല എടുത്തോണ്ടും മേലാത്തൊരവസ്ഥയാ. ഇട്ടിട്ട് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്തേലും പണി ഒപ്പിക്കും. ഇനി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലോ പോലീസുകാർ പൊക്കുകയും ചെയ്യും. സമനില തെറ്റുന്ന ഒരവസ്ഥയായി പോയി നിർമ്മലിന്. ഈ സമയം നവ്യക്കുള്ള ജ്യൂസുമായിട്ട് അങ്ങോട്ട് വരുമായിരുന്നു നയന. അപ്പോഴാണ് ഫോണിലേക്ക് ഒരു മെസ്സേജ് വരാ. നോക്കിയപ്പോ നിർമ്മലിന്റെ നമുക്കൊന്ന് കാണണമെന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചേക്കുവാ. പിന്നെ എന്ത് ചെയ്യും, ആകെപ്പാടെ ടെൻഷനായി നവ്യക്ക്. നയന വന്നിട്ട് എന്താ എന്ത് പറ്റി ചേച്ചിന്ന് ചോദിക്കുകയാണ്. ദേ അവൻ മെസ്സേജ് അയച്ചേക്കുന്നു. എന്ത് മെസ്സേജ്? കാണണമെന്ന് പറഞ്ഞിട്ട്. ആണോ ചേച്ചി, ഒരു കാര്യം ചെയ്യ് ചേച്ചി, ഓക്കെ ഇട്. നയന ഞാൻ ചേച്ചി ധൈര്യമായിട്ട് ഇട്ടോ, എന്തിനും ഏതിനും ഞാനല്ലേ കൂടെ. ഇന്നാ ഈ ജ്യൂസ് കുടിക്കാൻ പറഞ്ഞ് ജ്യൂസ് അങ്ങോട്ട് കുടിക്കുകയാണ്. ചേച്ചി എന്തിനാ ഇങ്ങനെ ഭയക്കണേ? നമ്മള് സ്ത്രീകളിങ്ങനെ ഭയന്ന് പിന്മാറില്ല, ധൈര്യമായിട്ട് നേരിടണം. ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് ചേച്ചിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ, പിന്നെ ചേച്ചി എന്തിനാ ഭയക്കണേ? അറിയാലോ, നമ്മുടെ വീട്ടിലെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്നത്? ആർക്കും ആരും അറിയാതെ ഈ കാര്യങ്ങൾ ഒതുക്കി തീർക്കണം. അവനെ കണ്ട് അവനെ നേരിട്ട് കണ്ട് അവൻ ആരാന്ന് മനസ്സിലാക്കണം. അവനെ പോലീസിൽ ഏൽപ്പിക്കു വേണ്ടേ, അതാ ചെയ്യണ്ടേ. അതിനു വേണ്ടിയിട്ട് വേണം നമ്മളിനി മുന്നോട്ട് പോകാനായിട്ട്. എന്നാലും എനിക്കിതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനാ. അബിയോ അബിയുടെ അമ്മയെ ഈ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ നമ്മൾ രണ്ടും പുറത്താന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം ചേച്ചി. അല്ല, എല്ലാ കാലത്തും ഇവിടെ നമ്മൾ നിൽക്കാൻ നമ്മൾ ആർക്കും വാക്ക് കൊടുത്തില്ല. പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ മുമ്പ് ചേച്ചി തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചേച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ചേച്ചി പേടി പേടിക്കേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്യാത്തപ്പോ നമ്മളെ സഹായിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ കാണൂന്നേ. ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ഇങ്ങനെ ഇനി വേറെ ചിന്തകളൊന്നും ചേച്ചിയുടെ മനസ്സിൽ തോന്നണ്ട. ഞാനല്ലേ പറഞ്ഞേ, നമുക്ക് അവനെ പോയി കാണാം. ഇതൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോകണം. എന്നാലും നയനയുടെ ഉള്ളിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല.
ഈ സമയം ആദർശ് ഓഫീസിൽ ഇങ്ങനെ നിങ്ങൾ ആലോചിക്കുക, എന്തായിരിക്കും പോലും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നയന ഇനി ആ പുറകെ പോവായിരിക്കും. നയനെ നവ്യയും കൂടെ അവന്റെ പുറകെ പോകും. അത് പ്രശ്നമാണ്. അവസാനം മുത്തശ്ശൻ അറിയും. മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ അത് സഹിക്കാൻ പറ്റില്ല. അതൊക്കെ ഓർത്തപ്പോൾ ആദർശിന് ഇരിക്കാൻ തോന്നില്ല. ആദർശ് പെട്ടെന്ന് ആ എസ് ഐനെ വിളിക്കുകയാണ്. ചോദിച്ചു, എന്താ ആദർശേ? സാർ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അല്ല എന്താ? ഞാൻ പറഞ്ഞല്ലോ മുമ്പ് നവ്യയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇപ്പൊ നവ്യയും എൻ്റെ ഭാര്യയും കൂടെ കൂടിയിട്ട് അവന്റെ പുറകെ പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതങ്ങനെ പോയിട്ടുണ്ട് അപകടമാ. സാർ ഒരു ഹെൽപ്പ് ചെയ്യണം, അവരെ ഒന്ന് പിന്തുണ, അല്ലെങ്കിൽ അവരെ വിളിച്ചൊന്ന് വാൺ ചെയ്യണമെന്ന് പറയാം. ആദർശേ, നീ എനിക്ക് പരാതിയൊന്നും തന്നിട്ടില്ല, പിന്നെ ഞാൻ എന്തിന്റെ പേരില്ല? ദേ അന്നൊരു കാര്യം ചെയ്യാം, അവനെ ഒന്ന് വിളിച്ച് വാൺ ചെയ്താൽ മതി, എന്തേലും ഒന്ന് പറഞ്ഞ്. അതൊരു കംപ്ലൈന്റ് കിട്ടാത്ത സ്ഥിതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് അപകടം സാറേ, അവർ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ? അതുകൊണ്ടാണ് ഞാൻ സാറിനോട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം ആദർശ്, ഇപ്പൊ ഞങ്ങൾക്ക് പരാതി ഒന്നും കിട്ടാത്തതുകൊണ്ട് ഫോളോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആദർശ് തന്നെ അവരെ ഫോളോ ചെയ്യുന്നത്, അതല്ല അതിന് നല്ലത്. പിന്നെ ഞാൻ ഇച്ചിരി തിരക്കാ, പിന്നെ എന്തേലും കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ഫോൺ വെക്കുവാണ്. ശരി സാറെന്ന് പറഞ്ഞ് ആദർശ് ഫോൺ വെച്ചു. എങ്ങനെയെങ്കിലും അന്ന് ഇനിയിപ്പോൾ അവരുടെ പുറകെ ഫോളോ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇനിയിപ്പോൾ അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവള് താൻ പറയുന്നൊന്നും അനുസരിക്കാൻ കൂട്ടാക്കുന്നൊന്നും തോന്നുന്നില്ല. അങ്ങനെ ആദർശ് ആ ഒരു ടെൻഷനോടെയാണ് വരുന്നത്. പിന്നീട് ആദർശ് വീട്ടിലേക്ക് കയറി വരുമ്പോ നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പം തന്നെ നയന ഓർത്തു, അല്ല ആദർശ് ഓർത്തു, ഇതെന്താ പോലും ഇവളിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്. വന്നിട്ട് ചോദിച്ചു, ഉം നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണേ? നിന്റെ ചേച്ചിനെ എങ്ങനെ രക്ഷിക്കാൻ ഓർത്താണോ ഇരിക്കണേ? ഓ നിങ്ങ എനിക്കറിയാം, നിനക്ക് ഇനിയിപ്പൊ അതിന്റെ പുറകെ ആയിരിക്കും നടപ്പ്, ആ ചിന്തകളായിരിക്കും ഉള്ള അല്ലേന്ന് ചോദിക്കുക. ആദർശേട്ടാ, ആദർശനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം, പിന്നെ സഹായിക്കുന്നോർത്തൊന്നല്ല ആദർശനോട് ഞാൻ ആ കാര്യം പറഞ്ഞത്. ഇനിയിപ്പോ മുത്തശ്ശൻ പറഞ്ഞിട്ടില്ലേ എന്ത് കാര്യം ഉണ്ടേലും തുറന്നു പറയണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നാളെ ഒരു കാലത്ത് ആദർശേട്ടൻ എന്നെ കുറ്റപ്പെടുത്തില്ല, അതുകൊണ്ടാ. ഓ അതുകൊണ്ടാണോ? ഉം എനിക്കറിയായിരുന്നു നീ ഇങ്ങനെ എന്തേലുമൊക്കെ പറയൂന്ന്. എന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? ഞാൻ പറയണ്ടായിരുന്നു ആ കാര്യം. അല്ല ആദർശേട്ടൻ ആ കാര്യത്തെക്കുറിച്ച് ഇവിടെ അല്ല സംസാരിച്ചോ? സംസാരിക്കാൻ പറ്റുന്ന അത്ര നല്ല കാര്യമാണല്ലോ അത്. ഇനിയിപ്പോ സംസാരിച്ചാലും കുഴപ്പമില്ല, സംസാരിച്ചില്ലേലും കുഴപ്പമില്ല, ആദർശേട്ടൻ അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞേ. പക്ഷെ ആരൊക്കെ രക്ഷിച്ചില്ലേലും എനിക്ക് എന്റെ ചേച്ചിനെ രക്ഷിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയും. ഓ അതെ, നീ അതിന്റെ പുറകെ ഇറങ്ങി തിരിക്കുമായിരിക്കും. എന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ നീ ആ പുറകെ പോകണ്ടെന്നാ ഞാൻ പറയണേ. അതെന്താ? എനിക്ക് എന്റെ ചേച്ചിനെ രക്ഷിക്കണ്ടേ? ആരെങ്കിലും വേണ്ടേ? എന്റെ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളിടത്തോളം കാലം ഞാൻ എന്റെ ചേച്ചിനെ രക്ഷിക്കും. ആദർശേട്ടൻ വരുന്നില്ല, വേണ്ട, കുഴപ്പമില്ല, ഞാൻ ആദർശേട്ടന്റെ സഹായമൊന്നും അഭ്യർത്ഥിക്കുന്നില്ല. അല്ലേലും എന്തെങ്കിലും സഹായം ചെയ്യുന്ന ഓർത്തിട്ടല്ലല്ലോ ഞാനിങ്ങനെയൊക്കെ ചെയ്തേ. ഈ സമയത്ത് എന്റെ ചേച്ചിനെ രക്ഷിക്കേണ്ട കടമ എനിക്കുണ്ട്. അവൻ വീണ്ടും വിളിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരിക്കുക, ചേച്ചിനെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്ത് ചെയ്യാനാ, ഞങ്ങൾ പെണ്ണുങ്ങളായ പോലെ എല്ലാ അല്ലേലും അങ്ങനെയാ, ആരോടും പുറത്തു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെങ്കിൽ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവുമെന്ന് കരുതി മറച്ചു വെക്കും പല സ്ത്രീകളും. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെയാണെങ്കിൽ അബിയോട് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ സ്വഭാവം അത്ര നല്ലതാണ് പറയായിരുന്നു. പക്ഷെ ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിനെ അവൻ പുറത്താക്കാനേ ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് അബിയോട് പറയാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞത്. ഇനിയിപ്പോ വേണ്ട, കുഴപ്പമില്ല, ആദർശേട്ടൻ ഹെൽപ്പ് ചെയ്യണ്ട എന്നും പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മിഥുൻ നയനെ ഫോൺ നവ്യനെ ഫോൺ ചെയ്യുവാണ്. നവ്യ കോൾ എടുത്തു. നവ്യ കോൾ എടുത്തു, എന്താ നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തോണ്ടിരിക്കണേ, എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്തോണ്ടിരിക്കണേ, എന്നെ ജീവിക്കാൻ അനുവദിക്കില്ലേന്ന് ചോദിക്കുക. ഇങ്ങനെ പറയല്ലേ ഡാർലിങ്, ഏ നിന്നെ എനിക്ക് വേണം, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലാത്തൊരു സിറ്റുവേഷനാ. ദേ ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഇങ്ങനെ വെറുതെ വിളിച്ച് ശല്യം ചെയ്യരുത്. ഓഹോ, ഇപ്പഴെന്നെ അപേക്ഷയുടെ സ്വരമാണല്ലോ. ഓ അപ്പൊ ഇനിയിപ്പം നിനക്ക് മനസ്സിലായി കാണും എന്നെ എതിർത്തിട്ട് കാര്യമില്ലെന്ന്. അപ്പൊ അതുകൊണ്ട് എന്റെ വഴിയെ വരാനാണോ നിന്റെ തീരുമാനം എന്ന് ചോദിക്കുക. അതൊന്നുമല്ല, ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് പറ. നീയോ, നീ നന്നായിട്ടൊന്ന് ഒരുങ്ങി എൻ്റെ അടുത്തേക്ക് വരണം, നിന്നെ ഒരുങ്ങി കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, വരില്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് നവ്യ ചോദിച്ചു, എങ്ങോട്ടാ? അതൊക്കെ ഞാൻ സ്ഥലമൊക്കെ നിനക്ക് മെസ്സേജ് അയച്ചു തരാം, നീ വരില്ലേ എന്ന് ചോദിക്കണം. ഉം വരാന്ന് പറയണം. ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയില്ലേ ഡാർലിംഗ്, നല്ല സ്വീറ്റ്സ് സ്വീറ്റായിട്ട് പറ. അവസാനം നവ്യ അങ്ങനെ പറയണം. കാരണം നയന പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ വിളിക്കുമ്പോ ഇനി അവനെ പിണക്കരുത്, തന്ത്രപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങണം, എന്നാൽ മാത്രമേ അവനെ കയ്യോടെ പിടികൂടാൻ പറ്റുള്ളൂ. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ നിർമ്മല വിചാരിക്കാം, ഉം രണ്ടാം തന്നെ കുഴപ്പമില്ല, അവളെ താൻ കുറെ ആഗ്രഹിച്ച, അവളുടെ പുറകെ കുറെ നടന്ന, പക്ഷെ അന്ന് കിട്ടിയില്ല, പക്ഷെ ഇനി അവളെ കൈ കിട്ടും, അങ്ങനെ കുറെ നാൾ അവളെ കൊണ്ടു നടക്കാം. ഇനി അഭി അഭിക്ക് വേണ്ടാത്ത സ്ഥിതിക്ക് തനിക്ക് കുറെ നാൾ അവളെ കൊണ്ടു നടക്കാലോ, ആ ഒരു ചിന്തയായിരുന്നു. ഈ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് നയന വന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി ഞാനൊരു കാര്യം തീരുമാനിച്ചെന്ന് പറയാ. എന്താ? നമുക്ക് അവനെ കണ്ടുപിടിക്കണം, നമുക്ക് അവനെ കണ്ടുപിടിക്കാനായിട്ട് അവൻ വിളിക്കുന്നിടത്തേക്ക് ചെല്ലാന്ന് പറയാം. അത് പ്രശ്നമോ? അതൊന്നും കുഴപ്പമില്ല, ഞാൻ സഹായത്തിന് വേണ്ടി ആദർശനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ, പക്ഷെ ആദർശേട്ടൻ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏ നീ ആദർശേട്ടനോട് പറഞ്ഞോ? നീ എന്തിനാ അതൊക്കെ പറഞ്ഞേ? ഈ സമയത്ത് ആദർശ മുറിയുടെ മുന്നിൽ വന്നു, അവരുടെ മുറിയുടെ മുന്നിൽ വന്നു ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയാതിരിക്കാൻ പറ്റുമോ? എന്തേലും ഉണ്ടെങ്കിൽ ഇനിയിപ്പോ ഒളിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ഒരു തവണ ഒളിച്ചു വെച്ചതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് കുറെ അനുഭവിച്ചത്. ചേച്ചിക്കറിയാലോ, ഇവിടെ ഞാൻ എത്രമാത്രം ചേച്ചിനേക്കാളും മുമ്പ് ആത്മഹത്യ ചെയ്യാൻ തുടങ്ങേണ്ട ആൾ ഞാനായിരുന്നു. പിന്നെ ഞാൻ പിടിച്ചു നിന്നില്ലേ? അതുകൊണ്ട് ഞാൻ ആദർശോണ്ട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ്, എല്ലാവരും അറിഞ്ഞില്ലെങ്കിലും ആരെങ്കിലും ഒരാളെങ്കിലും സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, അവനെ ഫോളോ ചെയ്യാം, അവനെ ആരാണെന്ന് നമുക്കറിയാം, പിന്നീട് അവനെ നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം. ചേച്ചി ധൈര്യമായിട്ടിരിക്കാൻ പറയണ. ഇതൊക്കെ പുറത്ത് ആദർശ് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.